പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഈ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ കാണാൻ വന്നവനോട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറയുന്നു. അവൻ അനുസരണയോടെ താഴെ വെച്ചിരുന്ന തന്റെ ബാഗും എടുത്ത് പുറത്തേക്ക് പോകുന്നു. അവന്റെ വരവിൽ എന്തോ പന്തികേട് തോന്നിയ ഇയാൾ തന്റെ എഴുത്തു നിർത്തി പേപ്പർ ചുരുട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുമ്പോഴാണ് അതിലൊരു കവർ ശ്രദ്ധിച്ചത്. ആ കവർ എടുത്തൊന്ന് തുറന്നതും അതിൽ നിന്നും 500-ന്റെ നോട്ടുകൾ താഴേക്ക് വീണു. നേരത്തെ പോയവൻ ബാഗെടുക്കാൻ കുനിഞ്ഞ സമയത്ത് അയാൾക്കിട്ട് കൊടുത്ത എട്ടിന്റെ പണിയായിരുന്നു അത്. അയാൾ ആ പണം തിടുക്കത്തിൽ വാരിക്കെട്ടി തന്റെ പോക്കറ്റിലിട്ട് പുറത്തേക്ക് പോകാൻ നേരം ഇൻകം ടാക്സിന്റെ വണ്ടി അവിടേക്കെത്തി. അയാൾ അതേ വേഗത്തിൽ തിരിച്ച് റൂമിലേക്ക് പോയി. ഇൻകം ടാക്സുകാർ അയാൾ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്ന പരാതിയിൽ റൂം മുഴുവൻ സെർച്ചിങ് ആരംഭിച്ചു. അയാളെയും സെർച്ച് ചെയ്യുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായതിനാൽ ഇൻകം ടാക്സുകാർ റൂമിലെത്തുന്നതിന് മുമ്പ് തന്നെ അയാൾ പണം സീലിംഗ് ഫാനിന്റെ മുകളിലേക്ക് മാറ്റിയിരുന്നു. ജനലിലൂടെ ചെറുതായൊരു കാറ്റകത്തേക്ക് വന്നപ്പോൾ ഫാൻ അല്പം അനങ്ങിയെങ്കിലും പണം താഴെ വീണില്ല. ഇയാൾ നിന്ന് വിയർക്കുന്നത് കണ്ട് ഇൻകം ടാക്സ് ഓഫീസർ കൂടെയുള്ള ആളോട് ഫാൻ ഇടാൻ പറയുന്നു. പക്ഷേ അയാളുടെ ഭാഗ്യത്തിന് ആ സമയം കറണ്ട് ഇല്ലായിരുന്നു. 10 മിനിറ്റിനുള്ളിൽ കറണ്ട് വരുമെന്ന് മനസ്സിലാക്കിയ അയാൾ അപ്പോഴാണ് ഓണായി കിടക്കുന്ന ഫാനിന്റെ സ്വിച്ച് ശ്രദ്ധിച്ചത്. അയാളുടെ ഭാഗ്യത്തിന് അതിന് തൊട്ടടുത്തായി ഒരു വാട്ടർ can ഉണ്ടായിരുന്നു. അയാൾ അതിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുന്നതായി ഭാവിച്ച് തന്റെ തല കൊണ്ട് ഓണായി കിടക്കുന്ന ഫാനിന്റെ സ്വിച്ച് ഓഫ് ആക്കുന്നു. അങ്ങനെ കുറെ നേരത്തെ റെയ്ഡിനു ശേഷം തെളിവൊന്നും ലഭിക്കാതെ ഇൻകം ടാക്സ് ഓഫീസർ പോകാനായി ഒരുങ്ങുമ്പോൾ അവിടുത്തെ ഒരാൾ വന്ന് അവർക്ക് ചായ കൊടുക്കുന്നു. ഇയാളും സന്തോഷത്തോടെ അവരോടത് കുടിക്കാൻ പറയുന്നു. പക്ഷേ ആ സമയം കൊണ്ട് കറണ്ട് വരുന്നു. ഉടനെ തന്നെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അയാളുടെ റൂമിലെ ഫാൻ ഓണാക്കി കൊടുക്കുന്നു. തൽക്ഷണം അതിനു മുകളിൽ വെച്ച നോട്ടുകൾ ഓരോന്നായി പറന്ന് താഴേക്ക് വീഴുന്നു.